ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ഇന്ന് ഒരു three sixty camera, smart camera with wifi and with holder ആണ് പറയാൻ പോകുന്നത്. നമ്മുടെ ഈ ക്യാമറയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ബൾബാണ്. നമ്മൾ ഏത് ബൾബിലും ഫിറ്റ് ചെയ്യാം. അതിന്റെ കൂടെ ഇവിടെ ഒരു ഹോൾഡറും കൂടെ തന്നിട്ടുണ്ട്. എന്താ ഇവിടെ കുറേ സേഫ്റ്റി എഴുതിയിട്ടുണ്ട്. വൈഫൈ ഉണ്ട്, എച്ച് ഡി ഉണ്ട്, നൈറ്റ് വിഷൻ ഉണ്ട്. ആരെങ്കിലും കയറുമ്പോൾ അപ്പം തന്നെ അലാറം അടിക്കും. ഇങ്ങനെ കുറേ മിഷൻസ് ഉണ്ട്. പിന്നെ ഇതിനകത്താണ് സിമ്മ് കൂടാ, നമ്മുടെ മോട്ടറോളയുടെ സിമ്മ് കൂടാ. അപ്പോൾ നമുക്ക് നേരെ അൺബോക്സിങ് ചെയ്യാം. ആദ്യം നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോകുന്ന ഹോൾഡറാണ്. അത് നമ്മൾ ഹോൾഡർ അൺബോക്സിങ് ചെയ്യാം. പിന്നെ ഇവിടുത്തെ ഈ പൊട്ടിച്ചു. ഇത് നമുക്ക് ആമസോണിലൊക്കെ അവൈലബിൾ ആണ് ഗൈസ്. ഇത് ഭയങ്കര പാക്കിംഗ് ആയിപ്പോയി. അപ്പോൾ നമുക്ക് ഹോൾഡർ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഹോൾഡർ. നമുക്ക് ഈ ഹോൾഡർ വേണമെങ്കിൽ, ഹോൾഡർ ഇല്ലാത്തവരാണെങ്കിൽ ഹോൾഡർ വെക്കാം. പിന്നെ നമുക്ക് ക്യാമറ അൺബോക്സിങ് ചെയ്യാം. Bulb, night vision and night vision ഉണ്ട്, പിന്നെ ലൈറ്റ് ഉണ്ട്. പിന്നെ ഞാൻ ഈ ക്യാമറയാണ് നമ്മുടെ ഇവിടെ വന്നേക്കുന്നത്. ഇത് വേറെ ക്യാമറ, ഇത് വേറെ ക്യാമറ. എച്ച് ഡി എച്ച് ഡി ആണ് ഗൈസ്. അപ്പോൾ ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഭയങ്കര പാക്കിംഗ് ആണ്. ഇത് ആമസോണിൽ എല്ലായിടത്താണ് നമ്മുടെ ഈ ക്യാമറ അവൈലബിൾ ആണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഓൾഡർ ക്യാമറ കണ്ട് നെറ്റ് വെച്ച് ഗൈസ്. ഇവിടെ വേറൊരു ടേപ്പ് കൂടെ ഉണ്ട്. അതും കൂടെ കട്ട് ചെയ്ത് നമുക്ക് ക്യാമറ വെളിയിലെടുക്കാം. ഇപ്പുറത്തൂടെ ഒരു വലിയ ടേപ്പ് കട്ട് ചെയ്തു. അതുകൊണ്ട് ഇതാണ് സൈസ് ക്യാമറ. ക്യാമറ നമുക്കൊരു നെറ്റ് പോലത്തെ സംഭവത്തിൽ ഇട്ട് തന്നേക്കുവാണ് കേട്ടോ ഗൈസ്. നമ്മുടെ ഇത് ബ്രാൻഡ് എന്ന് വെച്ചാൽ ഐടെക്കിന്റെ ത്രീ സിക്സ്റ്റി ക്യാമറയാണ്. നെറ്റ് പോലത്തെ ഒരു ഇതിലാണ് ഇട്ട് തന്നേക്കുന്നത്. പിന്നെ ഹോൾഡറിന് ഫിറ്റ് ചെയ്യാനുള്ള ഒരു ഹോൾഡർ തന്നിട്ടുണ്ട്. പിന്നെ ആണെങ്കിലാണ് അതിന്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. എങ്ങനെ കണക്ട് ചെയ്യേണ്ടത്, എങ്ങനെ എങ്ങനെ ചെയ്യേണ്ടത്, കംപ്ലീറ്റ് ആയി എങ്ങനെയൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഇതാണ് വി എ ടി പ്രോ എന്നാണ് ഈ ആപ്പിന്റെ പേര്. പിന്നെ ഒരു ക്യു ആർ കോഡ് പോലെ സാധനം തന്നിട്ടുണ്ട്. ക്യു ആർ കോഡ് ഗൈസ്. അപ്പോൾ നമ്മുടെ കൈ ക്യാമറ ഇട്ടിട്ടുണ്ട്. ഇത് ക്യാമറ അൺബോക്സിങ് ചെയ്യാം. ഇവിടെ ഒരു നെറ്റ് പോലത്തെ സംഭവത്തിലാണ് ഇട്ട് തന്നേക്കുന്നത്. നല്ല ക്വാളിറ്റിയോടെ നെറ്റ് പോലത്തെ ഒരു സംഭവത്തിലാണ് ഇട്ട് തന്നേക്കുന്നത്.
ഇതാണ് സംഭവം. സംഭവം ഇതാണ് നമ്മുടെ ഐടെക്കിന്റെ ക്യാമറ. ഇതാണ് നല്ല ലൈറ്റ് ആൻഡ് നൈറ്റ് വിഷൻ ഉണ്ട്. ഇതിന്റെ ആപ്പിന്റെ പേ ആപ്പ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, ആപ്പിന്റെ പേര് വി എ ടി പ്രോ ആണ് ഗൈസ്. അപ്പം ഞാൻ ഇത് കണക്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം ഗൈസ്. അപ്പം ഞാൻ സംഭവം ഒരു വോൾഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ക്യാമറ എടുത്തിട്ടുണ്ട്, നമ്മുടെ വോൾഡർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വോൾഡറിനകത്തോട്ട് നമ്മുടെ ക്യാമറ എന്താ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് ഫിറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കണം. പൊക്കി വെക്കണം, പൊക്കി വെക്ക്.
Camera is starting. Please wait.
ഈ ക്യാമറ ഇപ്പം പറഞ്ഞ പോലെ ഇങ്ങനെ പറയുന്നതായിരിക്കും. ഇനി ഞാൻ ഫോണെ കാണിച്ചു തരാം. ഞാൻ ഇപ്പം എന്റെ ഫേസിലോട്ട് മുഖം വെച്ചിട്ടുണ്ട്. ഞാൻ ഫോണെ കണക്ട് ചെയ്ത് തരാം. ഇപ്പം കാണുന്നത് എന്നെയാണ്. ഹലോ. പിന്നെ ഇതിനകത്ത് വോയിസ് കൺട്രോൾ ഉണ്ട്. ഹലോ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ ലൈറ്റ് വേർഷൻ ഉണ്ട്. അപ്പോൾ ലൈറ്റ് കത്തിയിട്ടുണ്ട്, ഓഫ് ഉണ്ട്. പിന്നെ അത് മൈക്ക് സംസാരിക്കാൻ പറ്റും. പിന്നെ ഇതിനകത്താണെങ്കിൽ swimming mode and night version ഉണ്ട്. കണ്ടോ, ഇതിപ്പോൾ സ്വിമ്മിങ് ആണ്. എച്ച് ഡിയുടെ ഒരു ഇപ്പോൾ ഇത് എച്ച് ഡി ആണ് നടക്കുന്നത്. ഹലോ, ഇത് എച്ച് ഡിയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നല്ല ക്ലിയർ ആയിട്ട് നമ്മളെ കാണാം. ഹായ്, ഇതാണ് അലാറം സെറ്റിംഗ് എന്ന് പറയും. നമുക്കിതൊന്ന് തിരിച്ചു നോക്കാം. ഇപ്പോൾ താഴോട്ട് വന്നു, ഇത് മണ്ടയ്ക്കോട്ട് പോയി. ത്രീ സിക്സ്റ്റി ക്യാമറയാണ് ഗായ്സ് സംഭവം. ഇനി ഇതിനകത്ത് പി എസ് ഫൈവ് എന്നൊരു മോഡുണ്ട്. ആ മോഡ് ഞാൻ കാണിച്ചത് എങ്ങനെയാണ് അത് വർക്കാവുന്നതെന്ന്. അതുകൊണ്ട് മോറെ നിൽക്കണം ഗൈസ്. മോറെ നിൽക്കുമ്പോൾ പി എസ് ടി സെലക്ഷൻ എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. ഈ മോഡലിലോട്ട് നിൽക്കണം. അപ്പോൾ ഗൈസ് നമ്മുടെ ക്യാമറ ത്രീ സിക്സ്റ്റി ആയിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഉണ്ടോ ഗൈസ്? ഇപ്പോൾ ത്രീ സിക്സ്റ്റി ആയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കും. പിന്നെയാണെങ്കിൽ പി അതുപോലെ തന്നെ ഒരു മോഡുണ്ട്, വേറെ മോഡാണ്. അതാണ് നമുക്ക് അതിനകത്ത് ഇപ്പം നമ്മളിപ്പുറത്തോട്ട് നോക്കിയാൽ വേറൊരു വിഷ്വൽസ് കിട്ടും. അങ്ങനെയാണ്. എന്നിട്ടാണ് എന്താണ് ഇതിനകത്ത് അലാറം എന്ന് പറഞ്ഞൊരു സെറ്റിംഗ് ഉണ്ട്. ഈ അലാറത്തിൽ നോക്കിയാൽ
Attention, you are under surveillance. Attention, you are under surveillance.
Attention, you are under surveillance. Attention, attention, you are under surveillance.
guys, അപ്പം ഇങ്ങനെ ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും.
Attention, you are under surveillance.
കാരണം എന്ന് വെച്ചാൽ ഒരാൾ കയറുമ്പോൾ പെട്ടെന്ന് അത്യാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കും.
You are under.
പിന്നെ നാവിഗേഷൻ ഉണ്ട്, നമ്മുടെ ഫോണിൽ തന്നെ കണക്ട് ചെയ്യാം. നമുക്കിങ്ങനെ തിരിച്ച് തിരിച്ചതുണ്ട്. ഇനി ഈ ക്യാമറ എൻ്റെ ഫേസിലോട്ടാക്കണം. ഇപ്പം എൻ്റെ ഫേസിലോട്ടാണ് നിൽക്കുന്നത്. നല്ല ക്ലിയർ എച്ച് ഡി ആണ്. ഹായ്. പിന്നെ അതിനകത്ത് വേർഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിയിലത്തെ സൗണ്ട് അകത്ത് കേൾക്കാം. പിന്നെ സംസാരിക്കാൻ നമുക്ക് സംസാരിക്കാൻ പറ്റും. ഹലോ, അത് എന്തോ മിസ്റ്റേക്ക് വന്നു. പിന്നെയാണ് നമുക്കിത് റെക്കോർഡ് ചെയ്യാം. Hi, how are you? അതുകൊണ്ട് ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചത്. ഈ സൗണ്ട് കിട്ടാത്തതാണ്. നമുക്ക് വേണമെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ നമ്മുടെ അകത്ത് സംസാരിക്കുന്ന വെളി ഇതിനകത്ത് വെളി ഫോണിനകത്ത് കേൾക്കാൻ പറ്റും. സ്പീക്കിംഗ് കൂടെ. എന്തോ മിസ്റ്റേക്ക് വർക്ക് ആവുന്നില്ല. എനിക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്യാമറയുടെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്യാമറയുടെ ഫീച്ചേഴ്സ്. ഈ ക്യാമറ നിങ്ങളെല്ലാം കൂടെ ഒന്ന് മേടിച്ച് നോക്ക്, നല്ല ക്യാമറയാണ്. നമ്മുടെ ബൾബ് ഹോൾഡർ വരുന്നത് നമ്മുടെ ഈ ടെക്കിൻ്റെ ത്രീ സിക്സ്റ്റി ക്യാമറയാണ്. നല്ല ക്വാളിറ്റി ഒക്കെയുള്ള ക്യാമറയാണ്. ഇതിന് വാറണ്ടി കാർഡുണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല, ലൈക്ക് ചെയ്യാൻ മറക്കല്ല. ഇന്നത്തെ വീഡിയോ സഹിക്കുന്നില്ല. ബൈ.